ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലും അല്ലാത്ത ഞമ്മൾ ക്ഷണിച്ചാൽ സാറ് ഇവിടെ വരുന്ന തീരെ പ്രതീക്ഷിച്ചതല്ല ഈ വരവിനും ചെയ്ത സേവനങ്ങൾക്കൊക്കെ നന്ദി കുഞ്ഞലവിയെ ഒന്ന് അറസ്റ്റ് ചെയ്ത് മുഖം രക്ഷിക്കാൻ അവസരം കൊടുക്കാതെ താൻ ഇന്നീ കാട്ടിക്കൂട്ടിയ ഷോ ഓഫ് ഒക്കെ എന്തിനു വേണ്ടിയായിരുന്നു ആർക്കു വേണ്ടിയായിരുന്നു എനിക്ക് ശമ്പളം തരുന്ന പൊതുജനം എന്ന കഴുതയ്ക്ക് വേണ്ടി

തലമുറകൾക്ക് മുമ്പ് മനസ്സും മതവും പരിവർത്തനം ചെയ്ത ഹിന്ദുസ്ഥാൻ മുസ്ലിം ആരാന്റെ നെഞ്ചത്ത് ബോംബ് പൊട്ടിച്ച് വർഗസ്നേഹം കാണിക്കാൻ കഴിയാത്ത എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കാണാൻ കഴിയുന്ന മനസാക്ഷിയുള്ള യഥാർത്ഥ മുസൽമാൻ ഒരു നാലാങ്കടൂലി നേതാവായിരുന്ന യവന പിടിച്ച് പാർട്ടിയുടെ തലപ്പത്തിരുത്തിയത് സമുദായമുദ്ധരിക്കാനായിരുന്നോ അല്ലല്ലോ ഇത് സ്വന്തം പാട്ടല്ല അങ്ങാടി കേട്ട ഒരു പാട്ട് ഏറ്റുപാടാം അരമന രഹസ്യമാണെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം ഈ കുഞ്ഞലവി കാട്ടിക്കൂട്ടുന്ന പെറ്റി കേസുകളുടെ എല്ലാം പേരിൽ താഹർ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും അല്ലാതെ കിടന്ന് ഞെളിപിരി കൊണ്ട് മാറുന്നത് രാഷ്ട്രീയമല്ലെന്നാണ് പാട്ടിന്റെ പല്ലവി പണ്ട് താഹിറിന്റെ വീടർക്ക് ചിക്കൻ ബോക്സ് വന്നെന്നോ അവരെ വേപ്പലയും വരട്ടുമഞ്ഞളും തേച്ച് ചൊറിയാൻ നിന്ന് തെക്കങ്ങാണ്ടുള്ള ഒരു ഉമ്മാറ്റിപ്പെണ്ണിന് സാഹിബ് കൊടുത്ത കനത്ത പാരിതോഷികമാണ് ഈ കുഞ്ഞലവിയെന്നാണ് അങ്ങാടി പാട്ടിന്റെ ബാക്കി ചരണം വന്ന മടക്കി എനിക്ക് ഇല്ല വരില്ല സാഹിബേ അത്രയ്ക്ക് കോമാളി അല്ല നമ്മുടെ മുഖ്യൻ അമിതാവേശം കാട്ടി പൊളിറ്റിക്സിൽ ക്ലീൻ ഇമേജും സത്യസന്ധതയും ഉണ്ടെന്ന് അവകാശപ്പെടുന്ന താങ്കൾ ഇനിയും അങ്ങേരുടെ മുമ്പിൽ തരം താഴരുത് ഒരു പൊടിക്ക് ജാതി സ്പിരിറ്റ് എനിക്ക് എനിക്കുണ്ടെന്ന് കൂട്ടിക്കോ പല ജാതി ഖുരാൻ വായിച്ചിട്ടുണ്ടോ ഉണ്ട് ഉണ്ടോ പരിശുദ്ധ ഖുറാനിലെ ഒരു സൂറത്തെങ്കിലും അർത്ഥമറിഞ്ഞ അക്ഷരശുദ്ധിയോടെ ഇനിയെങ്കിലും ഉച്ചരിക്കാൻ പഠിക്കാ സാർ ഇത്ര നേരമായിട്ടും ആ മേട് മറന്നില്ല ചുമ്മാ പോവാൻ പറയുന്നേ ചൂടാറുന്നതിനുമ്പ് ഇതങ്ങോട്ട് കുടിച്ചേച്ചേ ഒന്ന് ഉഷാറായിക്ക് എന്നാലും സാർ ഇത്രയും അങ്ങോട്ടൊരു പാവം ആയിപ്പോയല്ലോ എന്റെ സാറെ രാവിലെ വന്ന വരവിന് എനിക്കിട്ടെന്ന് മേക്കെട്ട് കയറിയപ്പ ഞാൻ വിചാരിച്ചു സാറേതാണ്ട് വലിയ ഞാൻ ഈ പറഞ്ഞു വരുന്ന എന്നാന്ന് വച്ചാ നമുക്ക് ഈ കാക്കിയും തൊപ്പിയും ഇട്ട് നല്ല കാലത്തോളം ഭൂമിയിൽ ഇരിക്കണേല് താഹിറയും പിണക്കാനും ഒക്കെ ഇല്ല ഷെട്ടിയും തൊടാനൊക്കെയില്ല പാമ്പിനെയും കീരേയും കൂടെ ഒറ്റ കൂട്ടിലിട്ട് വളർത്തുന്ന പോലെ ഒരു ടെക്കനിക്കാ സാറിയത് വലിയ പാടൊന്നും ഇല്ലെന്നേ നമ്മള് ചുമ്മാ വഴ വഴു നിന്നോട് തേച്ചാ മതി അല്ല അതെ വന്ന് കേറിയ ദിവസം തന്നെ ആകെ ചളകുളമായത് കൊണ്ട് മൂപ്പരങ്ങി ചമ്മി നിക്കുക ഞാൻ പിന്നെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു പൊക്കിക്കൊണ്ടു വരുവാ പൊക്കി കൊണ്ടുവരുവാളൊരു നാളെ മറ്റന്നാളോ ഇവിടത്തെ സൗകര്യം എങ്ങനെയാന്ന് വെച്ചാ നമ്മുടെ വീട്ടുകാർക്ക് ഇങ്ങോട്ട് ഓ വെൽക്കം അതേന്നേ കൊച്ചിന്റെ സ്കൂൾ അഡ്മിഷന്റെ കാര്യം ഇതുവരെ ഒന്നും ശരിയായി കാണത്തില്ലെന്ന് രാവിലെ അവളെ ഇവിടെ പറയുന്ന കേട്ടു വല്ലതും ആയാരുന്നു ഒന്നും ആയിട്ടില്ല ലേറ്റ് ആയതുകൊണ്ട് ഇനി നല്ല സ്കൂളിലൊന്നും നടക്കുമെന്ന് തോന്നില്ല സെന്റ് തന്നെ നടക്കും പ്രിൻസിപ്പൽ തമ്മിലുള്ള മിസ്റ്റർ ജോൺ മഗസ് ഗെറ്റ് റെഡി ഫോർ ആൻ ഓപ്പറേഷൻ എന്താ ആരായിരുന്നു ഫോണിൽ അത് പറഞ്ഞില്ല അയ്യായിരം കേസ് വിസ്കിയുമായി ലോറികൾ വരുന്നു വിതൗട്ട് എക്സൈസ് ഡ്യൂട്ടി ഓ അത്രയുള്ള വരുന്നത് ഷട്ടിയാണെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ അയാൾ ഒരു കോപ്പം ചെയ്യാൻ ഒക്കെ സാർ അവൻ പോവും നമ്മളിപ്പൊ അലച്ചു കെട്ടി അവന്റെ പുറകെ പോയാൽ തന്നെ പണ്ട് പഴയ മുഖ്യമന്ത്രിക്ക് ഞാൻ എസ്കാറ്റ് പോയത് പോലെ ഇരിക്കും അറിയാൻ ഗുരുവായൂരും വെടിയീർന്ന കൊടുങ്ങല്ലൂരും നിർത്ത് നിർത്തടാ നിർത്ത ഇങ്ങോട്ട് ഇറക്കടാമനെ എവിടെ നടാനോട് കോയമ്പത്തൂരിന്ന

എന്നെ പഠിപ്പിക്കണ്ട ഞാൻ ഒരുപാട് ലാത്തി ചാർജ് കണ്ടവനാ അതെ സാർ ഉള്ളൂ കൊടുക്കുന്നവന്റെ വികാരം കൂടി ഒന്ന് മനസ്സിലാക്കണം കല്ലും കത്തിയും വടിവാളുമായി നിൽക്കുന്ന ആയിരങ്ങളുടെ ജനക്കൂട്ടത്തെ അഞ്ച് ലാത്തി കൊണ്ട് നേരിടുന്ന പോലീസുകാരനെടുക്കുന്ന ലൈഫ് റിസ്ക് കുറഞ്ഞ പക്ഷം ഒരു ഹോം മിനിസ്റ്ററെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാ ഒലക്കേടെ മൂട് ഒരു ഫോൺ വന്നെന്ന് പറഞ്ഞ് അന്ന് രാത്രി എന്നെളക്കി കൊടയും കുരിശു എടുത്ത് ഓടിയിരിക്കുന്നു ശക്തിയെ പിടിക്കാൻ എന്നിട്ട് എന്തായി ഇത് ഇത്തരം നാസ്റ്റി കമൻസിന് ഡയലോഗ് മലയാളത്തിലും ഇംഗ്ലീഷിലും വെച്ചു കീറി കയ്യടി വാങ്ങിയ ഞാൻ ഇവിടം വരെ എത്തിയത് ആ സ്കോപ്പ് ഈ ജംഗ്ചറിലും ഉണ്ടെന്നറിയാം പ്രയോഗിക്കുന്നില്ല കയ്യടി വേണ്ടാഞ്ഞിട്ടോ ഭയന്നിട്ടോ ഒന്നും അല്ല സൗകര്യവും

എന്റെ സബോർഡിനേറ്റിനെ വിളിക്കുന്ന ഐ വിൽ നോട്ട് ടോളറേറ്റ് ടോളറേറ്റ് യു ഹാവ് ടു സർ പറഞ്ഞു സത്യം തന്നെയാണ് ഞാൻ ഞാൻ ആരെയും തെറി വിളിച്ചിട്ടില്ല ചോദിച്ച ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരം ദാറ്റ്സ് ഓൾ മുഹമ്മദ് എന്ന പേര് ണെങ്കിലും സർക്കാർ എന്ന വാലും മുളപ്പിച്ചു തന്നത് ഇദ്ദേഹത്തിന്റെ അച്ഛൻ തന്നെയാണ് നാരണ നമ്പിയാർ അതെ മലബാറിൽ നിന്ന് കുടിയറക്കപ്പെട്ട ഒരു പാവപ്പെട്ട ഖെസ് പാട്ടുകാരനെയും കുടുംബത്തെയും സമുദായ പാർട്ടിക്കാരി കെട്ടി എഴുന്നള്ളിച്ച് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിനു മുന്നിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു കരുണയ്ക്ക് വേണ്ടിയുള്ള സമരം അന്ന് നിങ്ങൾ തൊഴിലാളി വർഗ തമ്പ്രാക്കന്മാരുടെ ഭരണകാലം അവരും കനിഞ്ഞില്ല അവിടെ കുത്തിയിരുന്ന് പാട്ടുപാടി ഇരുന്ന മടുത്തപ്പോ എന്നെ മുഹമ്മദ് റാഫിയാക്കാനുള്ള ആഗ്രഹം ഉപ്പ ഉപേക്ഷിച്ചു ഉച്ചക്കഞ്ഞി ഉറപ്പായ സർക്കാർ സ്കൂളിൽ ചേരാൻ പോയ എന്റെ വീട്ടഡ്രസ് ഹെഡ് മാസ്റ്റർക്ക് പറഞ്ഞു കൊടുക്കാൻ എഴുത്തും വായന അറിയാത്ത എന്റെ ഉമ്മക്ക് കഴിഞ്ഞില്ല ക്രൂരമായ തമാശകളിൽ രസിച്ചിരുന്ന അന്നത്തെ ഹെഡ് മാസ്റ്റർ നമ്പ്യാർ സാർ ഇദ്ദേഹത്തിന്റെ അച്ഛൻ എന്റെ പേരിന് പുതിയൊരു കൂടി എഴുതി ചേർത്തു സർക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് എത്തിയവനല്ലേ ഈ മമ്മൂഞ്ഞ് മൊഹമ്മദ് സർക്കാരായി മൊഹമ്മദ് സർക്കാർ ആ ആദ്യം ആ കോമഡി എനിക്ക് രസിച്ചില്ലെങ്കിലും പിന്നീട് ഈ പേരിനൊരു സ്റ്റൈലൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി സംശയം തോന്നിയവന്മാരോടൊക്കെ ഞാൻ വെച്ച് കാച്ചി അന്നദാതാവായ പൊന്നു തമ്പുരാനും തമ്പുരാൻ അന്നം കൊടുത്തിരുന്ന ബ്രിട്ടീഷ് സായിപ്പും ചേർന്ന് ചത്തുപോയ എൻ്റെ ഏതോ വീരശൂര ഉപ്പുപാക്ക് കൊടുത്ത സ്ഥാനപ്പേരാണ് ഈ സർക്കാരിനൊക്കെ ചെറിയ ക്ലാസ്സിൽ ഉപ്പ കേട്ടിട്ടുണ്ട് ഞാൻ ഡൽഹിയിൽ നിന്ന് മരിച്ചു ഓർഫനേജിലായിരുന്നു പിന്നീട് അല്ലേ തിരുവനന്തപുരത്ത് സെന്റ് ജോസഫ്സ് പിന്നെ അലഹബാദ് വിവേകാനന്ദ വേറെ പലയിടത്തും മായൻകുട്ടിയുടെ മകനെ ഞാൻ സ്വീകരിച്ച വിധം ശരിയായില്ല അല്ലേ അയ്യോ ഞാൻ അങ്ങനൊന്നും കരുതിയിട്ടില്ല പെട്ടെന്ന് ക്ഷോഭം വന്നപ്പോ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു അങ്ങനൊന്നും പറഞ്ഞൂടായിരുന്നു മാപ്പാക്കണം ഞാനും മാപ്പ് ചോദിക്കുകയായിരുന്നു എന്നോടല്ല മനസ്സുകൊണ്ട് മായുംകുട്ടിയുണ്ട് എനിക്ക് ഐ പി എസും ഇല്ല പറഞ്ഞു വരുമ്പോ സാറിൻ്റെ അത്ര നക്ഷത്രവുമില്ല പക്ഷേ പതിനഞ്ചു വർഷത്തെ സർവീസ് കൂടുതലുണ്ട് ആ കൺസിഡറേഷൻ പോലും സാർ ഇന്നലെ എനിക്ക് തന്നില്ല സാറ് മിനിസ്റ്ററുടെ തെറിയും കേട്ട് പത്രത്തിൽ പടവും വന്ന് നാറി മിനക്കേടായിട്ട് നിൽക്കുമ്പോ ഞാൻ വീണ്ടും ഉപദേശിക്കുകയാണെന്ന് വിചാരിക്കരുത് ഒരൊറ്റ ഒരുത്തനെയും വിശ്വസിക്കരുത് ഈ ഞാനടക്കം പോലീസിലുള്ള ഒരമ്മാരെയും വിശ്വസിക്കരുത് ഏത് നിമിഷം ഏതവനാ കയറി ഷെട്ടിയുടെ ഒറ്റുകാരനാകുന്നു പറയാൻ പറ്റുക അതാണ് നരേന്ദ്ര ഷെട്ടി വൈകിട്ട് രണ്ട് സ്മാളം പിടിപ്പിച്ചുകൊണ്ട് വീട്ടിൽ ഇരിക്കുമ്പം ചിലപ്പോ തോന്നും കൂടെ കിടക്കുന്ന എന്റെ ആലീസിനെ പോലും വിശ്വസിക്കാനും ഒക്കെ അയ്യോ ചിരിക്കാൻ പറഞ്ഞതല്ല ഷെട്ടിയുടെ കാര്യം വരുമ്പോ

ചെറുപ്പക്കാരനും കാണാൻ കൊള്ളാവുന്നവനുമായ പരപുരുഷനെ ഫോണിൽ വിളിച്ച് കിന്നരിക്കുന്നവളെ കള്ളിന്ന് മാത്രം വിളിച്ചാ ജോൺ വർഗീസേ പോരാ അതാ ഞാൻ പരമ കള്ളി എന്ന് വിളിച്ചത് സാറേ കുറിച്ച് ഒരുമാതിരി ഈ ആലീസ് നല്ല ഉരുപടിയായിരിക്കും ഏത് ഷെട്ടിക്കും പറ്റിയ അസലും മുതല് പോകുമ്പോഴും വേണ്ട ൂവമ്പഴം അണ്ണാക്കി ടേസ്റ്റ് ഓഫ് അരുചി ബ്ലഡ് ആൻഡ് ബ്രെയിൻ തലച്ചോറ് പിളർന്ന് അണ്ണാക്കിൽ ഇറങ്ങുന്നതിന്റെ സുഖം അറിയണോ തനിക്ക് ഷെട്ടിയുടെ ഒറ്റുകാരിയായി ഇന്നലെ രാത്രി കള്ളപ്പേരിൽ എന്നെ ടെലിഫോൺ വിളിച്ചതാരാണ് Sharma! Out, out! Sir. രാമപുരം തേക്കിൻ കാട്ടിൽ മകൾ ഷെട്ടിയുടെ വിശ്വസ്തനായ ഒറ്റ ഭാര്യം ഞാൻ ഇയാൾക്കെതിരെ എടുക്കുന്നില്ല മനസ്സിലായി എനിക്ക് ലഭിച്ച ടെലിഫോൺ കോൾ ഫേക്ക് ആണെന്ന് അറിയാമായിരുന്നിട്ടും ഞാൻ ഇന്നലെ ഒരു റെയ്ഡിന് ഇറങ്ങി പുറപ്പെട്ടത് മണ്ടം കളിക്കാനല്ല രണ്ടിലൂടെ സെക്കൻഡ് വിദേശമദ്യം പിടിച്ച് വീരദേശാഭിമാനി ചമയാനും ഒറ്റുകാരെ കണ്ടുപിടിക്കാനാണ് ഷെട്ടിയുടെ ഒറ്റുകാരെ അത് ഗ്രാസ് റൂട്ട് ലെവലിൽ മാത്രമേ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ പക്ഷേ ഷെട്ടി ആ ലിമിറ്റും ക്രോസ് ചെയ്തു ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടു അയാളുടെ ഭാര്യയും വരെ ഒറ്റുക ഒരിക്കലും ശാപമോക്ഷം കിട്ടാത്ത ഈ മുടിഞ്ഞ ഡിപ്പാർട്ട്മെന്റിൽ ഒരുവനും വൺ മാൻ ഷോ നടത്തി ഷൈൻ ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്കറിയാം പക്ഷെ ഞാൻ അത് വിശ്വസിക്കുന്നില്ല ഞാൻ ആ ഷോ നടത്തും ഷെട്ടിയല്ല ഒരു കവല ചട്ടമ്പിയെ അറസ്റ്റ് ചെയ്യാൻ പോലും നാണം കെട്ട ഈ പോലീസ് ഫോഴ്സിനെ വെച്ച് കഴിയില്ലെന്ന് എനിക്കറിയാം ഒറ്റകാരുടെ ഒതുങ്ങുന്നില്ല ഉണ്ടോ എക്സ്ചേഞ്ച് നമ്പർ ടൂൺ ഇന്നലെ വൈകുന്നേരം അഞ്ചു മണി മുതൽ ഒമ്പത് മണി വരെ നിങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിൽ നിന്ന് പുറത്തേക്ക് വിളിച്ച നമ്പറുകളാണ് അതിൽ ജോൺ വർഗീസിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചത് രണ്ടേ രണ്ട് നമ്പറുകൾ മാത്രം ഒന്ന് എന്റെ വീട്ടിലേക്ക് മറ്റൊന്ന് ഷെട്ടിയുടെ ഏത് കുറ്റവാളിയും സ്വയം പിടിക്കപ്പെടാനുള്ള ഒരു ലൂപ്പോൾ ഉപേക്ഷിക്കുമെന്നാണല്ലോ തിയറി ഇത്രയും സർവീസ് ഉള്ള തനിക്ക് ഈ നിസ്സാര ലൂപോൾ അടയ്ക്കാൻ കഴിഞ്ഞില്ലല്ലോ ഡോ വർഗീസ് ഒരു ശുദ്ധികലശത്തിന് ഞാൻ ഒരുങ്ങുന്നില്ല ചേഞ്ച് യുവസ്റ്റ് റിയാക്ട് അപ്പോൾ